നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഞാൻ ബോണിയാണ്. അപ്പോൾ ഇന്ന് എന്നോടൊപ്പം ഒരു അതിഥിയുണ്ട്. അദ്ദേഹം ന്യൂ ഇന്ത്യ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സാരഥിയായ ജയകുമാർ, അതായത് അദ്ദേഹത്തെ കുഞ്ഞുമോൻ എന്നാണ് അറിയപ്പെടുന്നത്.
കുഞ്ഞുമോൻ അറിയപ്പെടുന്നത്.
അപ്പോൾ ജയകുമാർ ജയാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ആ
അപ്പോൾ നമസ്കാരം, സ്വാഗതം.
ആ നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ഇന്ന് ഡ്രൈവിംഗ് ഒരു വലിയ മാറ്റത്തിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ് അല്ലേ?
അതെ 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 അതെ
പറയാ, ഡ്രൈവിംഗ് പഠനത്തിൽ തന്നെ കാതലായ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാണ് അതാണ്.
ഗതാഗത മന്ത്രി പുതിയ തീരുമാനങ്ങളൊക്കെ പറഞ്ഞു, എന്നാലും അതിൽ ചിലതൊക്കെ മാറ്റി മാറ്റം വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം,
എന്തായാലും നമ്മളെല്ലാവരും ഡ്രൈവിങ്ങിലൂടെയൊക്കെ, ഡ്രൈവിംഗ് ക്ലാസ്സിലൂടെയൊക്കെ ഓരോ വ്യക്തിയും കടന്നു പോകുന്നുണ്ട് അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് ഡ്രൈവിംഗ് അറിയാതെ രക്ഷയില്ല.
ഉം, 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 ഉം.
ടൂ വീലർ ആയാലും ഫോർ വീലർ ആയാലും അങ്ങനെ ഏത് വണ്ടിയായാലും.
അതെ.
അപ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരു പ്രധാന വ്യക്തിയാണ് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ആശ. അപ്പോൾ ആ അത്തരത്തിലുള്ളൊരു മാസ്റ്ററാണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പം മാസ്റ്റർ നമുക്ക് ഇന്ന് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയും നമുക്ക് കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കാം. അതോടൊപ്പം ഡ്രൈവിങ്ങിന്റെ ബാലപാഠങ്ങൾ എങ്ങനെയാണ് അതിനെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ സ്വാഗതം സാർ. അപ്പോൾ നമുക്ക് നമുക്ക് തുടങ്ങാം, ആരംഭിക്കാം. അപ്പം സാറ് എവിടെയാണ് ജനിച്ചത് അതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
ആ ആ, ക- പിന്നെ കരിക്കോട് കൊറ്റങ്കര പഞ്ചായത്തിൽ പേരൂർ അമ്പലത്തിൻ്റെ ഒരു കിലോമീറ്റർ വടക്ക്.
ആ ആ ആ അവിടെയാണ് ജനിച്ചത്.
ഉം. അതെ.
പഠനമൊക്കെ അവിടെയായിരുന്നു.
പടം കരിക്കോട് സ്കൂളിൽ, ശിവറാം എൻ എസ് എസ് സ്കൂളിൽ
ആ ആ ആ അപ്പോൾ എന്നാണ് ഈ ഡ്രൈവിങ്ങിലോട്ട് കടന്നു വന്നത്? ഈ ഡ്രൈവിംഗ് ഒരു ആശാനാവണമെന്ന് അങ്ങനെ നേരത്തെ വല്ല അങ്ങനെ?
എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഡ്രൈവിംഗ് തുടങ്ങി.
ആ ആ ആ ആ അപ്പൊ അന്ന് ആരായിരുന്നു ഗുരു അങ്ങനെ?
ആ ആ മണി യൂണിയനിലെ മണിയാശാനാണ് ആദ്യം ആദ്യമായിട്ട് നമുക്ക് അല്ല, യൂണിയനിലാണ് പഠിച്ചത്.
ആ അപ്പൊ അവിടെ യൂണിയനിൽ ആദ്യം പ്രവർത്തിച്ചോ?
മണിയാശാനാണ് ആദ്യം സ്റ്റീറിങ് തൊടാൻ അവസരം തന്നത്.
പഠിച്ചത് ആണ് പഠിപ്പിച്ചത്. ആ ആ അപ്പൊ പിന്നെ അത് കഴിഞ്ഞ് ആ പിന്നെ അത് കഴിഞ്ഞ് ഡ്രൈവിംഗ് ഏതെങ്കിലും ഡ്രൈവറായിട്ട് പോയി അങ്ങനെ എന്തെങ്കിലും?
ആ, എൻ്റെ എൻ്റെ ആശാൻ. ഉം. ആണ് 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 ഡ്രൈവറായിട്ട് പോകുമായിരുന്നു.
ആ ആ ആ
പിന്നെ ഇടയ്ക്കൂടെ തന്നെ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഡ്രൈവിങ് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ ആ അതെങ്ങനെ ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കാനായിട്ട് കടന്നു വന്നത്?
അത് മറ്റേ മറ്റേതിലെ ഓട്ടങ്ങൾ കുറയുമ്പം, ടാക്സിയിൽ ടാക്സിയിലെ ഓട്ടം കുറയുമ്പം ഇതാണ്.
ആ ആ സ്വാഭാവികമായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാമെന്ന് വിചാരിച്ചു.
ഡ്രൈവിംഗ് സ്കൂൾ സ്വന്തമല്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഡ്രൈവിംഗ് സ്കൂളാണ്.
ആ ആ ആ ആ ആ
അവിടുത്തെ വണ്ടി എടുത്തുകൊണ്ട് പോയി പഠിപ്പിക്കുക. പിന്നെ ലൈസൻസ് ഉള്ളവർക്ക് നമ്മൾ വീണ്ടും ട്രയൽ കൊടുക്കണമല്ലോ.
ആ അതെ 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 അതെ.
ആ ലൈസൻസ് കിട്ടുമെന്ന് വെച്ചാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനമേ ബാലൻസ് ആവുന്നുള്ളൂ.
പിന്നെ അത് കഴിഞ്ഞ് പഠിപ്പിക്കണം, അതിൽ ജോലി.
പിന്നാണ് കൂടുതൽ ജോലി, കൂടുതൽ പിടിപ്പത് ജോലിയാണ് എനിക്ക് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന എല്ലാ ആശാമാർക്കും.
അതെ. ആ ആ ആ ആ പഠിപ്പിക്കുന്നത്. ആ ആ ആ ഓക്കെ.
ആ
അപ്പൊ അങ്ങനെയാണ് ഇതിലോട്ട് കടന്നു വന്നത് അല്ലേ?
അതെ.
അപ്പൊ ഈ സ്വന്തമായിട്ട് ഡ്രൈവിംഗ് സ്കൂള് അങ്ങനെ ഒരു ചിന്തയിലോട്ട്?
ഇല്ല, ആ അത് ഭയങ്കര റിസ്ക്കാണ്.
ആ ആ ആ
ഒരുപാട് പൈസകൾ വേണം. ഇപ്പം അത് വീണ്ടും വളരെ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു.
ആ ആ ആ
ഡ്രൈവിംഗ് സ്കൂള് മിക്കവാറുമൊക്കെ ക്യാൻസൽ ആവേണ്ടി വരും.
ഉം
എന്നിട്ട് കേന്ദ്രത്തിൻ്റെ പുതിയ നിയമങ്ങളൊക്കെ വരാൻ പോകുന്നു.
ഉം ഉം ഉം
വന്നു കഴിഞ്ഞാൽ വലിയ ടീമിനെ ഡ്രൈവിംഗ് സ്കൂൾ നടത്താൻ പറ്റൂ.
എന്നുള്ളൊരു നിലയിലോട്ട്.
അത് എത്രയോ ഏക്കർ എത്രയോ ഏക്കർ വസ്തു എടുക്കണം.
ആ ആ ആ അതിനുള്ള സജ്ജീകരണങ്ങൾ, സജ്ജീകരണങ്ങളൊക്കെ
വസ്തു എടുത്ത് വേണം ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാൻ. വേണം. അപ്പൊ ഇപ്പോൾ ഉള്ള ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് കാര്യമൊക്കെ വളരെ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്.
അവർ പറയുന്ന കണക്ക് വാഹനങ്ങൾ വേണം, ടെക്നോളജിയൊക്കെ വേണം അല്ലേ?
അതാണ്, അതാണ്. വേണം, അതാണ്.
നമ്മളിപ്പം എല്ലാവരും ഈ ഡ്രൈവിംഗ് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്, ഡ്രൈവിംഗ് ലൈസൻസ് വേണമെന്ന് ആഗ്രഹമാണ്.
ആണ്.
പക്ഷെ എല്ലാവർക്കും ഒരേ മാനസികാവസ്ഥയിലല്ല അല്ലേ?
അതാണ്.
ചിലര് ഭയമുള്ളവർ കാണും.
ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പൊ ഈ ഭയമുള്ളവരെയൊക്കെ എങ്ങനെ ഇതിനകത്തോട്ട് കൊണ്ടുവരും?
ആ ഓക്കെ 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 പിന്നെ.
അത് ഇച്ചിരി പാടാണല്ലോ. ചിലപ്പോ കുറെ കൂടുതൽ പേടിയുള്ളവർ കാണും. അപ്പൊ അവരെ എങ്ങനെ ഡ്രൈവിംഗിലോട്ട് കൊണ്ടുവരും?
ആ, ക്വസ്റ്റ്യൻ പിടികിട്ടി, ക്വസ്റ്റ്യൻ ഓക്കെ
ഓരോ ചിലര് നല്ല ധൈര്യവാന്മാരാണ്, ഓക്കെ, റോഡ് ഫിയർ ഒന്നും ഇല്ല.
ഉം, അതാണ്.
ആ, മറ്റേ ചിലര് ഡ്രൈവിംഗ് എന്ന് പറയുമ്പോൾ തന്നെ വിറയ്ക്കാൻ തുടങ്ങും.
ആന്ന് സ്റ്റിയറിംഗ് കയറി ഇരിക്കുമ്പോ തന്നെ അങ്ങോട്ട്
അപ്പൊ ഒരു ആശാൻ അല്ലെങ്കിൽ ഒരു മാസ്റ്റർ എന്നുള്ള നിലയിൽ ഇവരെ ഒരു മാനസിക ധൈര്യം, ഒരു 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 ആത്മവിശ്വാസം പകർന്നു നടക്കണ്ടേ? അപ്പൊ ആ ഒരു ചട്ടക്കൂട് എങ്ങനെയാണ് സാർ, എങ്ങനെയാണ് അല്ലെങ്കിൽ ഇതിനോട്ട് ഇവരെ ഒന്ന് മാനസികമായിട്ടൊന്ന് തയ്യാറെടുപ്പിക്കുന്നത്?
ഓക്കെ, അപ്പം ചിലർ എന്നോട് പറയും, ആ, എനിക്ക് ഭയങ്കര പേടിയാ. ഞാൻ പറയും, ബാ, പേടി അങ്ങ് മാറും. എൻ്റെ കൂടെ ഒരു പത്ത് മിനിറ്റ് ആ സീ- ആ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുമ്പോൾ പേടി മാറും, കറക്റ്റായിട്ട് മാറിയിരിക്കും. അപ്പോൾ ഇവർക്ക് എതിരെ വാഹനങ്ങൾ വരുന്നു, പലരും കുറുക്കി ആടുന്നു, പിന്നെ ഭയങ്കര വളരെ വളരെ കല്ലുംതാഴ ജംഗ്ഷനിൽ ഏറ്റവും കുറുക്കുള്ള ഭാഗമല്ലേ, അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഇത് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഭയം നിൽക്കുക. അപ്പോൾ ആദ്യമേ മൈതാന ആശ്രമ മൈതാനത്ത് കൊണ്ട് ചെന്ന് ലൈസൻസ് ഉള്ള പാർട്ടികളെ മൈതാ- മൈതാനത്ത് കൊണ്ട് ചെന്നിട്ട് ഇവർക്ക് അങ്ങ് നല്ല ധൈര്യം കൊടുക്കുക.
ഉം, ഉം, ഉം.
ഉം. ലൈസൻസ് ഓ- എടുക്കുന്ന പാർട്ടിക്കാണെങ്കിൽ നമുക്ക് ആശാനിരിക്കുന്ന മാസ്റ്റർ ഇരിക്കുന്നിടത്ത് ക്ലച്ചും ബ്രേക്കും ഉണ്ട്.
ഉം, ഉം.
അതൊരു മുപ്പത് മുപ്പത് ശതമാനം മാക്സിമം പഠിക്കത്തുള്ളൂ. എങ്ങനെയെങ്കിലും ഒരു നാല് ഗിയർ ഇടുമ്പോൾ ലൈസൻസ് കൊടുക്കുക.
ഉം, ഉം.
പിന്നാണ് പിടിപ്പതി ജോലി. പഠിക്കുന്നവർക്കും പിടിപ്പതി ജോലി, പഠിത്തം കൊടുക്കുന്ന മാസ്റ്റർക്ക് അതിനേക്കാൾ പിടിപ്പതി ജോലി.
ജോലിയാണ്.
ആക്സിലേറ്റർ ചവിട്ടാൻ പറയുമ്പം ബ്രേക്ക് അങ്ങ് ചവിട്ടും.
ഉം.
ആദ്യം ഇത് ആക്സിലേറ്റർ, ഇവിടെ ബ്രേക്ക്.
ഉം.
ഈ റോഡിലെ ടെൻഷൻ കൊണ്ട് ബ്രേക്ക് ചവിട്ടാൻ പറയുമ്പോൾ ഈ ആക്സിലേറ്റർ ഒറ്റ ചവിട്ടങ്ങ് ചവിട്ടും.
ഉം, ഉം,
എന്ന് പറഞ്ഞാൽ ആ, ഒരു പ്രായം ചെന്ന അമ്മ പെട്ടെന്ന് കുറുക്കി ആടുന്നു.
ഉം, ഉം.
ആ അമ്മ ഇടിക്കാതിരിക്കാൻ ബ്രേക്ക് ചവിട്ടാൻ പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ആക്സിലേറ്റർ ഒറ്റ ചവിട്ടങ്ങ് ചവിട്ടും.
ഉം.
അപ്പം ആ, എൻ്റെ കയ്യിൽ ഹാൻഡ് ബ്രേക്കേ ഉള്ളു. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയാണെങ്കിൽ ആ, മാസ്റ്റർ ഇരിക്കുന്നിടത്തും ക്ലച്ചും ബ്രേക്കും ഉണ്ട്.
ഉം, ഉം.
ഈ മറ്റേ കൈ ഈ മുപ്പത് ശതമാനം ലൈസൻസ് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി കൊണ്ടുവരും, സ്വന്തം വണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വാടകയ്ക്ക് വണ്ടിയോ കൊണ്ടുവരും.
ഉം, ഉം. ഉം.
ആ വണ്ടിക്കകത്ത് ചെ- പഴയ വണ്ടി കാണും, പതിനെട്ട് വർഷം ഇരുപത് വർഷം പഴക്കമുള്ള വണ്ടി കാണും. അതിന്റെ ഹാൻഡ് ബ്രേക്കൊക്കെ പേരിനെ കാണും.
ഉം, ഉം.
അത് പിടിച്ചാലങ്ങ് നിക്കത്തില്ല.
നിക്കത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളുണ്ട്.
ഓക്കെ.
അപ്പൊ ഇവർക്ക് ഈ വരുന്നവര് ചോദിച്ചപ്പോ ഞാൻ അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്, ഈ നല്ല പേടിയുള്ളവർ കാണുമല്ലോ. അപ്പൊ ഇവർക്കൊരു ഒരു ഒരു കുറെ നേരം ഒരു ഒരു മനോധർമ്മം, ഏ, മ- ഒരു ധൈര്യം ആ, പകരാൻ വേണ്ടി ഒരു എന്തെങ്കിലും ഒരു മനോധർമ്മം അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു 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 കുറെ നേരം ഒന്ന് സംസാരിച്ച് ഇവരൊരു ഓറിയന്റേഷൻ ഉണ്ട്.
ഉണ്ട്. ഉണ്ട് ഉണ്ട്
എന്തുവാണ് മാഷ് പറയുന്നത് അന്നേരം അവരോട്?
ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളവരെ, ലൈസൻസ് ഉള്ളവരെ ആദ്യമേ നമുക്ക് മൈതാനം വലിയ അനുഗ്രഹമാണ്. കൊല്ലം ജില്ലയിൽ വലിയ അനുഗ്രഹമാണ്.
ഉം.
ആശ്രമം മൈതാനത്തുകൊണ്ടേ ഇല്ല.
അപ്പൊ ലൈസൻസ് ഇല്ലാത്തവരെ ആയി കൂടി പഠിക്കാൻ വരുന്നവരെ അവർക്ക് ഒരു പെട്ടെന്നൊരു ഫിയർ കാണുമല്ലോ, അതൊന്ന് മാറ്റിയെടുക്കാൻ എന്തൊക്കെയാണ് അതിന്
ആ അപ്പൊ അവർക്ക് ആവശ്യത്തിനുള്ള ധൈര്യം കൊടുക്കുക. നല്ല സ്ട്രോങ് മാസ്റ്റർ ആണ് ഇവിടെ ഇരിക്കുന്നത്, ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നത്.
ആ, ആ, ആ.
എന്ത് വന്നാലും ആശാനും കൈ- മാസ്റ്ററും കൈകാര്യം ചെയ്യും.
ഓക്കെ.
സ്റ്റിയറിംഗ് നീക്കുന്ന കൂടി കൂ- കൂടിപ്പോയോ കുറഞ്ഞു പോയാൽ മാസ്റ്ററും കൈകാര്യം ചെയ്യും. ബ്രേക്ക് ചവിട്ടുന്ന കുറഞ്ഞു പോയാൽ, ക്ലച്ച് ചവിട്ടുന്ന കുറഞ്ഞു പോയാൽ എൻ്റെ കയ്യിൽ ബ്രേക്കുണ്ട്, ബാക്കി ഞാൻ ന്യൂട്രൽ എവറി ക്ലച്ച് അഥവാ ചവിട്ടിയില്ലെങ്കിൽ എഞ്ചിൻ ഓഫായി പോവും. ഈ ഓടിപ്പോകുന്ന വണ്ടി ബ്രേക്ക് ആദ്യം ചവിട്ടിയാൽ എഞ്ചിൻ അങ്ങ് ഓഫായി പോകും ഈ സ്ലോവിൽ പോകുമ്പം. അപ്പം എഞ്ചിൻ ഓഫായിരിക്കാൻ എന്ത് ചെയ്യണം? നമുക്ക് വേണമെങ്കിൽ പതുക്കെ അങ്ങ് ന്യൂട്രാക്കാൻ വണ്ടി. അപ്പം അവർ ക്ലച്ച് ചവിട്ടിയില്ലെങ്കിലും ന്യൂട്രായി കഴിഞ്ഞാൽ എഞ്ചിൻ ഓഫ് ആവത്തില്ല.
ഓക്കെ. അപ്പോൾ നമ്മൾ ഒരാൾ ഡ്രൈവിങ്ങിന് ഡ്രൈവർ ആവാൻ തീരുമാനമെടുത്തു, അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കണമെന്ന് തീരുമാനമെടുത്തു, അയാൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ, ഇത് തന്നെ എൻ്റെ കണക്കൂട്ടിൽ, മാസ്റ്റർ കണക്കൂട്ടിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടുന്ന കാര്യമാണ് ഡ്രൈവിങ്.
അത് പലപ്പോഴും പലർക്കും അറിയത്തില്ല അല്ലേ?
അതാണ്.
അവരെന്തോ ഒരു ഒരു അലസഭാവത്തോടൊക്കെ പലരും അതിനകത്ത്
അതാണ്. ഒരു ഇഞ്ചും ഉഷയ്ക്ക്, പി ടി ഉഷയ്ക്ക് മെഡൽ പോയത് നൂറിന്റെ ഒരു സെക്കൻഡ് വ്യത്യാസത്തില, ഒരു സെക്കൻഡിന്റെ നൂറിലൊന്നിന്റെ വ്യത്യാസത്തില. ആ സമയം മതി, ഒരു സെക്കൻഡിന്റെ നൂറിലൊന്നിന്റെ സമയം മതി വലിയ അപകടം പറ്റാം. ഒരു ഡോക്ടർക്കാണെങ്കിൽ ഒരു ഓപ്പറേഷനിൽ അശ്രദ്ധ പറ്റിയ ഒരു ജീവനേ പോകൂ.
ഉം, ഉം.
ഈ നൂറ് ഒരു സെക്കൻഡ് നൂറിലൊന്നിന്റെ സമയം കൊണ്ട് വിലപ്പെട്ട കാറിയിരിക്കുന്ന മുഴുക്കൻ ജീവനും പോവും. കുളത്തിലോ പോയി ആറ്റിലോ പോയി വീണ് ജീവൻ പോവും.
ഉം.
അങ്ങനെ ഏറ്റവും എൻ്റെ കണക്കൂട്ടിലെ ജീവിതത്തിലെ ലോകത്തെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണ്
അതെ അതെ അതാണ് പോയിന്റ്. അതെ, ഡ്രൈവിംഗ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അല്ലേ, ഡ്രൈവിങ്ങിന് വരുന്ന, അല്ലേ, ക്ലാസ്സിന് വരുന്നവർ അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്നവർ ആ ശ്രദ്ധ ഉണ്ടായിരിക്കണം.
അതെ.
ബേസിക് ആയിട്ട് അതാണ് ആവശ്യം അല്ലേ? അപ്പോൾ നമുക്ക് ഈ സിലബസിലോട്ട് കടക്കാം അല്ലേ?
ഓക്കെ.
എനിക്കൊന്ന് ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ എന്തൊക്കെയാണ് ഒരു ക- ഒരു ഡ്രൈവിംഗ് ഡ്രൈവർ ആവാൻ വരുമ്പോൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, ആ, അതൊന്ന് ഒന്ന് ചുരുക്കി ഒന്ന് പറഞ്ഞാൽ.
ഉം. അത് കുറച്ച് നമ്മളെ ലേണേഴ്സ് ലേണേഴ്സ് എന്ന് വെച്ചാൽ
ലേണേഴ്സ് ആദ്യം എടുക്കണം. ആ, അപ്പൊ അതെ, അതപ്പോ അതിനൊരു ബാലപാഠങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
ഉണ്ട്, ഉണ്ട്.
അപ്പൊ ലേണേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് റോഡിൽ കൂടെ വാഹനം ഓടിക്കാൻ ഗവൺമെന്റിന്റെ അനുവാദം.
ഉം.
ആ ലേണേഴ്സ് എടുത്തിട്ടേ നമ്മൾ തുടങ്ങാവൂ. അല്ലെങ്കിൽ ഏഹ്, ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്ക് ഇഷ്ടമുള്ള ഫൈൻ അടിക്കാം, ഇരുപതിനായിരം രൂപ വരെ ഫൈൻ അടിക്കാം.
ഉം, ഉം,
അപ്പൊ എപ്പോഴും ലേണേഴ്സ് എടുത്തതിന് ശേഷമേ നമ്മൾ ഡ്രൈവ് ചെയ്യാനായിട്ട് മുന്നോട്ട് പോകാവൂ.
ഉം.
ആ ലേണേഴ്സ് എടുക്കാതെ വീട്ടിൽ വണ്ടിയുണ്ട്, വീട്ടിലൊക്കെ നമുക്ക് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ടേക്ക് പഠിക്കാം.
ഉം.
ആ വണ്ടി എടുത്തോണ്ട് റോഡിൽ ഇറങ്ങി വെഹിക്കിൾ പിടിച്ചാൽ ഇരുപതിനായിരം രൂപ വരെ ഫൈൻ അടിക്കാം.
ഉം, ഉം, ഉം.
ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കുക.
ഉം.
ആ
അപ്പോൾ എന്തൊക്കെയാണ് ആ സിലബസ്? എന്തൊക്കെയാണ് നമ്മളിപ്പോൾ ഡ്രൈവ് ഡ്രൈവിംഗിന് പഠിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പഠിപ്പിക്കുന്നത്?
ഓക്കെ.
ഉം. ആദ്യത്തെ ദിവസം അല്ലെങ്കിൽ ആദ്യത്തെ ആ, ആഴ്ച എ- എന്തോ പഠിപ്പിക്കുന്നു, അടുത്ത അത് അത് അതൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും.
ആ, ഓക്കെ. അപ്പൊ മൂന്ന് ഏഹ്, സംഭവം A B C. A accelerator, B brake, C clutch.
ഉം.
അപ്പൊ ആ എയും ബിയും വലത്തെ കാലുണ്ട്, സി ക്ലച്ച് ക്ലച്ച് ഇടത്തെ കാലിന് ക്ലച്ച് മാത്രം.
ഉം. ഉം, ഉം.
ഇടത്തെ കാല് വെച്ച് ക്ലച്ച് ചവിട്ടിക്കൂടാ.
ഉം, ഉം.
ക്ലച്ച് ചവിട്ടിയാൽ ക്ലച്ച് വർക്ക് ചെയ്യേണ്ട സമയത്ത് കാലവിടെ ഇല്ലെങ്കിൽ എഞ്ചിൻ ഓഫ് ആയി പോവും.
ഉം, ഉം.
ബാക്കി വളരെ ഏറ്റവും ഡേഞ്ചറാ.
ഉം.
ബാക്കിൽ വരുന്ന ബൈക്കുകാരനായിരിക്കും, നൂറ്റി പത്ത് കിലോമീറ്റർ സ്പീഡിലായിരിക്കും വരുന്നത്.
ഉം, ഉം.
നമ്മളിപ്പോൾ റോഡിൽ സഡനായിട്ട് ക്ലച്ച് ചവിട്ടാതെ എഞ്ചിൻ ഓഫ് ആയി കഴിഞ്ഞാൽ ബൈക്കുകാരൻ വന്ന് നമ്മളെ വണ്ടി അങ്ങ് തെറിപ്പിക്കും.
ഉം, ഉം. തെറിപ്പിക്കും, അതെ.
അത് ഏറ്റവും ഉം, റോഡിൽ ഇറങ്ങുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
ഉം, ഉം.
പിന്നെ ആ എ ബി സി ആദ്യം നമ്മൾ ആക്സിലേറ്റർ പതുക്കെ ഇങ്ങനെ അങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് പതുക്കെ ആക്സിലേറ്റർ ലേശം താത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ആക്സിലേറ്റർ ആദ്യം പഠിക്കുക.
ഉം. ഉം, ഉം.
പിന്നെ ആ കാലുകൊണ്ട് ഉയർത്തി ബ്രേക്ക് ചവിട്ടുക.
ഉം, ഉം.
ബ്രേക്കും പല പ്രാവശ്യം ഇങ്ങനെ ചവിട്ടി ചവിട്ടി നമുക്ക് ബ്രേക്കും ഒന്നും കുറെ ബാലൻസ് ചെയ്യാം.
ഉം. ഉം, ഉം.
വീണ്ടും പിന്നെ ക്ലച്ച് ചവിട്ടി ആ, ക്ലച്ചും കുറച്ച് ബാലൻസ് ചെയ്തതിന് ശേഷം പിന്നെ ഗിയറിലേക്ക് പോവുക.
ഉം. ഉം. ഉം, ഉം, ഉം.
ഫസ്റ്റ് ആദ്യം ഫസ്റ്റ് ഗിയർ, പിന്നെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, അങ്ങനെ മുന്നോട്ട് പോവാം.
ഉം. ഉം. ഉം, ഉം, ഉം.
ആ എന്നിട്ട് മൈനസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളിപ്പോ ആറാമത്തെ ഗിയർ ഓടിപ്പോന്നു, അല്ലെ അഞ്ചാമത്തെ ഗിയർ ഓടിപ്പോന്നു, ഫാസ്റ്റായിട്ട് ഓടിപ്പോന്നു, തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് ബൈക്കാരൻ കുറുക്കിയാടുന്നു.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി കൺട്രോളിൽ കൊണ്ട് നിർത്തുക.
ഉം. ഉം, ഉം, ഉം.
നിർത്തുക, ഫുള്ളങ്ങ് നിൽക്കുക.
ഉം, ഉം.
ഫുള്ള് നിന്ന് കഴിഞ്ഞാൽ മൈനസ് ചെയ്യുമ്പം ഇഷ്ടമുള്ള ഗിയറിൽ പോവാം.
ഉം, ഉം, ഉം.
ഫുൾ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നേന്നാ തുടങ്ങണ്ടേ.
ഉം,
അപ്പൊ അഞ്ചാമത്തെ ഗിയറിൽ ആറാമത്തെ ഗിയറിൽ മൈനസ് ഏത് ഗിയറിലോട്ട് വേണമെങ്കിലും പോവാം.
ഉം.
ആ ആറാമത്തെ ഗിയറിൽ രണ്ടാമത്തെ ഗിയറിൽ വേണമെങ്കിലും വരാം, ആറാമത്തെ ഗിയറിൽ മൂന്നാമത്തെ ഗിയറിൽ വരാം.
ഉം. ഉം.
ചില വണ്ടിക്ക് അഞ്ച് ഗിയറേ വേണം. അഞ്ചാമത്തെ ഗിയറിൽ രണ്ടാമത്തെ ഗിയറിൽ വരാം, അഞ്ചാമത്തെ ഗിയറിൽ ഒന്നാമത്തെ ഗിയറിൽ വരാം. അപ്പൊ ആവശ്യത്തിന് ബ്രേക്ക് ചവിട്ടി അതാത് ഗിയറിന്റെ സ്പീഡുണ്ട്.
ഉം. ഉം.
ഒന്നാമത്തെ ഗിയർ ഉദാഹരണം ഒരു പതിനഞ്ച് മീറ്റർ പതിനഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ചെല്ലുമ്പോഴാണ് ര- ഒന്നാമത്തെ ഗിയറിന്റെ സ്പീഡ് കഴിയുക.
സ്പീഡിൽ.
ഇരുപതിനടുത്തോട്ട് എത്താറാകുമ്പോഴത്തേക്ക് രണ്ടാമത്തെ ഗിയർ ഇടുന്നു. അപ്പൊ ആ രണ്ടാമത്തെ ഗിയർ ഇരുപത് കഴിഞ്ഞ് മുപ്പതിനടുത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് മൂന്നാമത്തെ ഗിയർ, പിന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചിനടുത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നാലാമത്തെ ഗിയർ. പവർ കൂടിയ വണ്ടിയാണെങ്കിൽ ഈ നാൽപ്പത്തഞ്ച് എന്ന് പറയുന്നത് അമ്പതിൽ ഒക്കെ കഴിയണം.
ഉം, ഉം, ഉം.
അമ്പതോ ചിലപ്പോൾ അറുപത് എന്നിട്ട് അഞ്ചാമത്തെ ഗിയർ ഇടാൻ പറ്റൂ. പവർ കൂടിയ വണ്ടി അറുപത്, ചിലത് എഴുപതിനടുത്ത് എന്നിട്ടേ അഞ്ചാമത്തെ ഗിയർ ഇടാൻ പറ്റൂ.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഓരോ ഗിയർ ഇടുന്നതിനും അതിൻ്റെതായ കിലോമീറ്ററിന്റെ സ്പീഡുണ്ട്.
ഉം, ഉം.
എന്ന് എന്നുദ്ദേശിച്ച് നമ്മളത് മീറ്റർ ഇരിപ്പുണ്ട്, കിലോമീറ്റർ കൂടുന്ന മീറ്റർ ഇരിപ്പുണ്ട്.
ഉം.
ആ മീറ്ററിൽ നോക്കിക്കൊണ്ട് ഗിയറിടലും ഗിയറിട്ടാൽ നമ്മൾ വണ്ടി അപകടത്തിൽ ചെന്ന് പെടും.
അപ്പൊ അടുത്തത് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ ഓക്കെ.
അതൊക്കെ ഒന്ന് പറയാമോ?
ആ ഡ്രൈവിംഗ് സീറ്റ് വാഹനം ഓടിച്ചു പോകുമ്പം ക- നമ്മുടെ ശ്രദ്ധ ഒരു ഇഞ്ചും വിട്ടു പോകരുത്.
ഉം.
മൊബൈൽ വരികയാണ്, മൊബൈലിൽ ആരെങ്കിലും കൂട്ടുകാരെ വിളിക്കുകയാണെങ്കിൽ വണ്ടി ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റ് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഒതുക്കി ന- ഭംഗിയായിട്ട് ഒതുക്കി നിർത്തുക.
ഉം. ഉം. ഉം.
പറ്റുമെങ്കിൽ രണ്ട് വീലും അങ്ങ് ടാട്ടർ റോഡിൽ നിന്ന് ഇറക്കി നിർത്തുക.
ഉം.
പിന്നെ അപ്പോൾ ചിലപ്പോൾ കൂട്ടുകാർ നിന്ന് കൈ കാണിക്കും, റോഡിന്റെ നടുക്ക് ചവിട്ടി നിർത്തരുത്, നല്ല ഒതുക്കിയേ നിർത്താവൂ.
ഉം. ഉം, ഉം.
പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടാൽ അപകടം. ബാക്കി വരുന്നത് ടിപ്പറായിരിക്കും. ടിപ്പർ നമ്മളെ വണ്ടിയും കാറാ ഓടിക്കുന്നെങ്കിൽ കാറിനോട് തൂത്തുവാരിയും കൊണ്ടുപോകും. ഓക്കെ, സഡൻ ബ്രേക്ക് ചവിട്ടരുത് റോഡിൽ ഒരിക്കലും.
അതെ അതെ അതെ, ശ്രദ്ധിക്കേണ്ട കാര്യം.
ആ അപ്പം ബ്രേക്ക് ചവിട്ടണം തോന്നിയാൽ തന്നെ ആദ്യം ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ക്ലച്ച് ചവിട്ടി പതുക്കെ പതുക്കെ ഒതുക്കിയതിന് ശേഷം പതുക്കെ പതുക്കെ ബ്രേക്ക് ചവിട്ടുക.
ഉം. ഉം.
ഒറ്റ ചവിട്ടി ചവിട്ടിയാൽ ബാക്കി വരുന്ന സൂപ്പർ ഫാസ്റ്റ് നമ്മളെയും കൊണ്ടങ്ങ് പോകും, നമ്മളെ വാഹനത്തെയും കൊണ്ടങ്ങ് പോകും.
അതെ.
ഓക്കെ. ആ പിന്നെ അത് വലുതായിട്ട് മിച്ചം കാണത്തില്ല. സൂപ്പർ ഫാസ്റ്റ് ആണെങ്കിൽ നമ്മളെ വണ്ടിയിൽ വലിയ മിച്ചം കാണത്തില്ല.
അതെ കണക്ക് ടിപ്പർ വണ്ടിയൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയും കാണത്തില്ല.
ഓക്കെ.
പിന്നെ ബാക്കി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
ഓക്കെ, ബാക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവർടേക്കിങ്ങിലാണ് ഏറ്റവും കൂടുതൽ ഒരു ആ, അറുപത് ശതമാനം അപകടങ്ങളും ഓവർടേക്കിങ്ങിലാണ് നടക്കുന്നതാണ് എൻ്റെ വിശ്വാസം.
ആ. ഉം, ഉം, ഉം.
എവിടെയൊക്കെ ഓവർടേക്ക് ചെയ്തുകൂടാ?
ഓക്കെ, പാലത്തിൽ ഓവർടേക്ക് ചെയ്തുകൂടാ, വളവിൽ ഓവർടേക്ക് ചെയ്തുകൂടാ. അത് റോഡ് നിയമങ്ങളിൽ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്, റോഡിൽ എഴുതി വെച്ചിട്ടുണ്ട്.
സൈൻ കാണാം അല്ലേ?
ഓക്കെ.
ആ, ഉം.
ആ, അത് നമ്മൾ സൈൻ ചിലപ്പോൾ മഴയത്ത് നമുക്ക് സൈൻ ശ്രദ്ധിക്കാൻ പറ്റിയെന്നിരിക്കത്തില്ല. ചിലപ്പോൾ മരത്തിന്റെ കമ്പുകൾ വന്ന് മറഞ്ഞു കിടക്കും.
ആ, ആ.
അപ്പൊ അത് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അതിന് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ ഓവർടേക്ക് ചെയ്യുമ്പം വ്യക്തത ഉള്ളിടത്ത് ഓവർടേക്ക് ചെയ്യുക.
ഉം. ഉം, ഉം.
വ്യക്തത എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് ലൈൻ ക്ലിയർ ആണോ? നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ ചെല്ലുമ്പം നമ്മളൊക്കെ ഫാസ്റ്റ് വണ്ടി ബാക്കിൽ നിന്ന് വരും. ആംബുലൻസ് ആയിരിക്കും ഓവർടേക്ക് ചെയ്യുന്നത്. ചിലപ്പോൾ അതിന് സൈറൻ കാണണമെന്നില്ല.
ഉം.
ആ, അപ്പൊ അത് ബാക്കിലും നോക്കി ഫ്രണ്ടും ക്ലിയർ ആയി നല്ല വ്യക്തത വന്നിട്ട് ഓവർടേക്ക് ചെയ്യുക.
ഉം.
ഞാൻ നാൽപ്പത് മുപ്പത്തെട്ട് വർഷം കൊണ്ട് വാഹനം ഓടിക്കുന്നു. ഓവർടേക്കിങ് ഇതുവരെ ഒന്ന് പോറിയിട്ട് പോലും ഇല്ല.
ഉം, ഉം.
ഫുൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്.
ഉം.
ഓക്കെ.
ഓക്കെ. ഈ അപകടം അല്ലേ, ഇപ്പൊ നിത്യസംഭവമാണ്. നമ്മുടെ റോഡുകളിൽ നല്ല ഒരു ഈ വാഹനത്തിന്റെ എണ്ണം പെരുപ്പം ഭയങ്കര കൂടുതലാണ്. അത് എന്തായാലും ഒരു കാരണമാണ്.
അതെ.
പക്ഷേ അപ്പം മാസ്റ്ററിന്റെ ഒരു നിഗമനത്തിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഈ അപകടങ്ങൾ, ആക്സിഡന്റ് ഉണ്ടാകാൻ സാധാരണ ഈ ഡ്രൈവർമാർ വരുത്തുന്ന പ്രശ്നങ്ങൾ, പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം സമയക്കുറവായിരിക്കും. റെയിൽവേ സ്റ്റേഷനിൽ പോകണം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം. ഒരു ഡോക്ടർ ഇത്ര മണിക്ക് അപ്പോയിന്റ്മെന്റ് തന്നേക്കുക, ആ ഡോക്ടറെ അടുത്ത് ചെല്ലണം. വീട്ടിൽ നമ്മൾ തിരക്ക് മൂലം പല പല തിരക്കുകൾ വരും. ലേഡീസ് ആകുമ്പോൾ ചിലപ്പോൾ കുഞ്ഞുങ്ങളെ കാര്യം നോക്കണം, പ്രായം അമ്മമാരെ കാര്യം നോക്കണം, ചിലപ്പോൾ ആ തെറ്റി പോവും. നമുക്ക് റോഡിൽ സമയം ലാഭിക്കാന്നും പറഞ്ഞാണ് ഒരു അമ്പത് ശതമാനം യാത്രക്കാരും ഇറങ്ങുന്നത്. റോഡിൽ ഇറങ്ങിയിട്ട് സമയം നോക്കാം, അതേ ലോ ഏറ്റവും വലിയ മണ്ടത്തരം.
ഉം, ഉം. ഉം, ഉം, ഉം.
അതെ. അപ്പം ഡ്രൈവറുടെ അടുത്തും പറയും പെട്ടെന്ന് പോകണം, പെട്ടെന്ന് പോകണം.
ഉം, ഉം.
ഡ്രൈവർ ചിലപ്പം ശമ്പളം കൊടുക്കുന്ന മുതലാളി പറയുന്നതല്ലേ, ഡ്രൈവർ സ്പീഡ് കൂട്ടും, അശ്രദ്ധയായിട്ട് ഓവർടേക്ക് ചെയ്യും.
ഉം. ഉം, ഉം, ഉം.
ആ, അപ്പൊ അങ്ങനെ വരരുത്. നമുക്ക് ഒരിക്കലും റോഡിൽ വന്ന് സമയം ലാഭിക്കാമെന്ന് കണക്ക് കൂട്ടരുത്.
ഉം, ഉം.
ഇപ്പൊ ഇവിടുന്ന് തിരുവനന്തപുരം എയർപോർട്ടിൽ ചെല്ലാൻ ചിലപ്പോൾ ഒന്നര മണിക്കൂർ കാണത്തോള്.
ഉം. ഉം.
ആന മണ്ടത്തരം.
ഉം.
ആ, പ്ലെയിൻ കിട്ടണമെന്നില്ല, ആക്സിഡന്റ് ആയി വഴി കിടക്കാം.
ഉം. ഉം. ഉം.
അപ്പൊ കഴിവതും നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങുക, ഇറങ്ങുക.
ഉം, ഉം.
ആ, ഓക്കെ.
ഈ ഒട്ടേറെ ശിഷ്യര് ഇപ്പൊ പഠിച്ചു അല്ലേ? ഏ, പൊതുവെ ഏ, ഈ ശിഷ്യരിൽ കാണുന്ന ഏ, പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഈ പഠിപ്പിക്കാൻ വരുമ്പോൾ സ്റ്റുഡൻസിൽ കാണുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. അവരുടെ ചില സ- അശ്രദ്ധ അശ്രദ്ധ കൊ- കൊ- കൊട്ട് തൊട്ട് അങ്ങനെ പല കാരണങ്ങൾ കാണും.
ഉണ്ട്. ഒരുപാട്.
അതെന്തൊക്കെയാണ് പൊതുവേ നമ്മൾ സാറ് നിരീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതിൽ ചെറുപ്പക്കാരെ പഠിപ്പിക്കണ ഏറ്റവും പാട് ഒരു പതി- അതെ, പതിനെട്ട് കഴിഞ്ഞ് അല്ല, പ്രായം ചെന്നവർക്കും വേറെ വിഷയമുണ്ട്, അത് പിന്നീട് പറയാം.
പ്രായം ചെന്നവരല്ല. ആ, ആ, ഓക്കെ.
അവർക്ക് ഒന്ന് രണ്ടോ മൂന്നോ ക്ലാസ് കഴിഞ്ഞ് ഇതിനെക്കുറിച്ച് ഒരു കൊച്ചൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ മാസ്റ്റർ വെറുതെ അങ്ങ് ഇരുന്നാൽ മതി, സ്വന്തമായിട്ട് തീരുമാനം അങ്ങ് എടുക്കും.
ഓക്കെ.
സ്വന്തമായിട്ട് ബ്രേക്ക് ചവിട്ടുന്നതിനകത്ത് മാത്രമേ കുറച്ച് ശരി വരത്തുള്ളൂ.
ആ. ആ ആ ആ ആ ആ.
ബ്രേക്കും ചവിട്ടുന്ന കൂടിപ്പോയ പ്രശ്നമല്ലേ. ബ്രേക്ക് സ്വന്തമായിട്ട് നമുക്ക് എപ്പോഴും ചവിട്ടാം. ആരെങ്കിലും എടുത്ത് കുറുക്കി ചവിട്ടുമ്പോൾ ബ്രേക്ക് ചവിട്ടിയല്ലേ പറ്റൂ.
അതെ അതെ അതെ.
ബ്രേക്ക് ചവിട്ടാൻ നമുക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാം.
ആ
ക്ലച്ച് എപ്പോൾ വേണമെങ്കിലും ചവിട്ടാം.
ആ ആ ആ.
ആക്സിലേഷൻ മാറ്റിയതിന് ശേഷം ക്ലച്ച് എപ്പോൾ വേണമെങ്കിലും ചവിട്ടാം.
ഉം ഉം ഉം
ക്ലച്ച് അത് ഈ രണ്ട് കാര്യം നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം, ചെയ്തേ പറ്റൂ.
ഉം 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 ഉം
ക്ലച്ച് ചവിട്ടാതെ ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി സ്ലോ ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് സെക്കൻഡിൻ്റെ ഒക്കെ സ്പീഡ് നിൽക്കുമ്പം ക്ലച്ച് ചവിട്ടാതെ ബ്രേക്ക് ചവിട്ടിയാൽ ഉടൻ സഡനായിട്ട് എഞ്ചിൻ ഓഫാണ്. അപ്പോൾ ഈ രണ്ട് തീരുമാനം നമുക്ക് ക്ലച്ചിൻ്റെ എപ്പോൾ വേണമെങ്കിലും എടുക്കാം.
ഉം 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 ഉം
നൂറ് ശതമാനം നമുക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാം. എപ്പോൾ ക്ലച്ച് വേണമെങ്കിലും ചവിട്ടാം.
ഉം ഉം
ആക്സിലേഷൻ മാറ്റിയാൽ മതി.
ഉം ഉം
അതിനുശേഷം മാറ്റാതെ ചവിട്ടിയാൽ ഇരക്കും കിടന്നു.
ഉം ഉം ഉം.
ആ ആ രണ്ട് ക്ലാസ് മൂന്ന് ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെക്കുറിച്ച് ഒരു കുറച്ച് ഐഡിയ, ഒരു ഇരുപത്തഞ്ച് ശതമാനമൊക്കെ ഐഡിയ കിട്ടിക്കഴിയുമ്പം പിന്നെ ആശാൻ വലുതായിട്ട് വേണ്ട, ഇവർക്ക് സ്വന്തമായിട്ടങ്ങ് വാഹനം ഓടിക്കണം.
ആ, വാഹനം ഓടിക്കണം.
തൊണ്ണൂറ്റൊമ്പത് ശതമാനം തെറ്റായിരിക്കും അവരെടുക്കുന്ന തീരുമാനം.
ആ ആ ആ ആ.
ആ നമ്മൾ പറഞ്ഞു കൊടുക്കും.
അത് ഈ ചെറുപ്പക്കാരിലാണ് കൂടുതൽ കാണുന്നത്.
ആ ചെറുപ്പക്കാരാണ് ഏറ്റവും പ്രശ്നക്കാര്.
ഓക്കെ. ഈ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ ഒരു ചെറുപ്പത്തിലാണോ ഡ്രൈവിംഗ് പഠിക്കാൻ ആ, അനുയോജ്യമായിട്ടുള്ള ഒരു പ്രായം, അതോ വേറെ ഒരു കുറച്ചൊരു മധ്യവയസ്സാണോ?
ആ
ഏത് എപ്പോഴും അല്ല, ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ തന്നെയാണ്.
അല്ല അല്ല പിന്നെ പതിനെട്ട് വയസ്സ് തികയുമ്പോൾ തന്നെ ഇനി അങ്ങോട്ട് നിയമങ്ങളൊക്കെ കർശനമാവുക, വാഹനങ്ങൾ പെരുത്തു പോകുന്നു, ലൈസൻസ് ചിലപ്പം കൊടുക്കുന്നതിനകത്ത് കർശനങ്ങളൊക്കെ വരാം ഭാവിയിൽ.
ആ. ഉം ഉം ഉം
അപ്പോൾ പതിനെട്ട് വയസ്സ് തികയുമ്പോൾ തന്നെ അതിനുള്ള നീക്കങ്ങളങ്ങ് നീങ്ങുക, എടുക്കാനുള്ള നീക്കം എടുക്കുക.
ഉം. നീങ്ങുന്നതാണ് നല്ലത്. അല്ല, ഞാൻ ഒരു പക്വതയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതായിരുന്നു അത്.
അല്ല, ലൈസൻസ് നമുക്ക് എടുത്തു വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇപ്പോൾ സാവകാശം ബാക്കി അങ്ങ് ട്രയൽ ലൈസൻസ് എടുക്കുമെന്ന് പറഞ്ഞാൽ മുപ്പത് ശതമാനം മുപ്പത് ശതമാനം അല്ലേ വരുന്നുള്ളൂ.
ഉം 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 ഉം. അല്ല, ഞാൻ ഈ ചോദിക്കുന്നത് വെച്ചാൽ ഒന്നുമല്ല, നമ്മൾ ഈ പ്രൈവറ്റ് ബസ്സിലൊക്കെ ഈ ചെറുപ്പക്കാര് ഡ്രൈവറായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ കിളിയായിട്ട് ഇവരുടെ പെരുമാറ്റവും ഇവരെ ഒരു റോഡിലുള്ള റോഡിലൂടെ ഉള്ള ഒരു ഒരു ഡ്രൈവിങ് ഭയങ്കര റാഷാണ് അല്ലേ?
ഉം, ഉം, അതെ, ഉം, ഉം, ആണ്.
വളരെ വളരെ പെട്ടെന്നും വേഗത്തിലും ഏ, ആൾക്കാരോട് പെരുമാറുന്നതായാലും റോഡിന്റെ നിയമങ്ങൾ പാലിക്കാതെയൊക്കെ വണ്ടി എടുക്കുന്ന രീതി കാ- ചെറുപ്പക്കാരിൽ കാണുന്നുണ്ട്.
Okay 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 okay
പക്ഷേ ഒരു ഒരു പ്രായം ഒരു മധ്യവയസ്സിലേക്ക് എത്തിയതാണെങ്കിൽ കുറച്ച് പക്വതയോടെയൊക്കെ വണ്ടി എടുത്തുകൊണ്ട് ബസ്സായാലും ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നതും കാണുന്നുണ്ട്.
ആണ്. ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ പറയാം.
ആ.
അതിന് ഒരു കാര്യം വെച്ചാൽ ഇപ്പം ഈ പ്രൈവറ്റ് ബസ് തന്നെ ഉദാഹരണം എടുക്കാം.
ഉം.
അതിൽ ഡ്രൈവേഴ്സിനെ കിട്ടാൻ ഏറ്റവും വിഷമമാണ്.
ഉം.
പല മുതലാളിമാരും ഡ്രൈവേഴ്സ് ഈ ജോലിക്കാരില്ലാത്ത കാരണം അത് നിർത്തി നിർത്തി പോകുന്നത്.
ഉം.
അപ്പം എങ്ങനെങ്കിലും കുറേ ഡ്രൈവേഴ്സിന് ട്രയൽ അവർ തന്നെ കൊടുക്കും.
ഉം ഉം
ചിലപ്പോൾ ഹെവി ഡ്രൈവർ ഉള്ള ആൾ ഓട്ടോറിക്ഷ ആയിരിക്കും ഓടിക്കുന്നത്.
ഉം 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 ഉം
അപ്പോൾ ആ പുള്ളിയെ വിളിച്ച് സമീപിക്കും, പുള്ളി ചെല്ലും. ആ മുതലാളി തന്നെ ചിലപ്പം ട്രയൽ കൊടുത്ത് അവരെ അങ്ങ് ഓട്ടോ കയറ്റും.
ഉം
ഓട്ടോ പോകുന്ന ആ ഡ്രൈവിംഗ് ആണ് ബസ്സിൽ കുറേ നാളത്തേക്ക് അവർ ചെയ്യുന്നത്. കുറേ പക്വത ആവുന്നിടം വരെ അലക്ഷ്യമായിട്ട് ബ്രേക്ക് ചവിട്ടുക, ഈ സർവ റോഡിൽ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുക.
ഉം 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 ഉം
ഇങ്ങനെ ഈ ഓട്ടോയിൽ നിന്നോ എന്നോ ഫുള്ള് ട്രയൽ കിട്ടാതെ കയറുന്ന ബസ്സുകളിലെ ഡ്രൈവേഴ്സാണ് പ്രൈവറ്റ് ബസ്സിൽ കൂടുതലും ഈ ഈ റോഡിൽ പ്രശ്നങ്ങൾ എത്ര ഉണ്ടാക്കുന്നതും.
ഉം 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 ഉം
അപ്പോൾ അതിൻ്റെ മുതലാളി ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ളവർക്ക് നല്ല ബാലൻസ് ആയതിനു ശേഷമേ വണ്ടി കൊടുക്കാവൂ.
ഉം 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 ഉം.
ബസ്സിൻ്റെ ഓണേഴ്സ് ശ്രദ്ധിക്കുക.
ഉം.
ഓക്കെ,
അതാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഒത്തിരി ശിഷ്യര് ഇഷ്ടംപോലെ കാണുമല്ലേ?
ഉണ്ട് ഉണ്ട് ആ ഉണ്ട് ഒരുപാട് അത് ഒരു ഒരു കാര്യം ഒന്ന് ഓർമ്മ വരുന്നത്, എന്നെ കൈ അഞ്ച് വയസ്സിന് മൂത്ത ഒരു ഒരു ഉദ്യോഗസ്ഥൻ, ഞാൻ മൂന്ന് രണ്ട് മൂന്ന് ലക്ഷം ശമ്പളം മേടിക്കുന്നേ.
വളരെ പ്ര- പ്രമുഖരും ഒക്കെ കാണുമല്ലോ. അതിന് അവരെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ഉം.
ഒരു പത്ത് ഇരുപത് കൊല്ലം മുമ്പ് ഒരു ഫംഗ്ഷന് ഞാൻ ചെന്നപ്പം എന്നൊക്കെ അഞ്ച് വയസ്സിന് മൂത്തതാണ്. പുള്ളി കുറെ പേര് അവിടെ ഇരിക്കുന്നു, പത്തിരുപത്തഞ്ച് പേര് ഇരിക്കുന്നു. പുള്ളി അങ്ങ് എഴുന്നേറ്റ് ഞാൻ സ്തംഭിച്ചു പോയി. എടാ, എന്നൊക്കെ മൂത്ത ആള് രണ്ട് ലക്ഷം രൂപ ശമ്പളം, ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചോളൂ, ഭയങ്കര വിദ്യാഭ്യാസം, രണ്ട് ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന ആള് എന്നെ കണ്ടുകൊണ്ട് എഴുന്നേക്കുന്നു, അഞ്ച് വയസ്സിന് മൂത്ത ആള്. ഞാനും ചെന്ന് ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്ന് ചോദിച്ചു, സാറെന്തിനാ എന്നെ കണ്ടുകൊണ്ട് എഴുന്നേക്കുന്നത്? അത് എനിക്ക് നാല് അക്ഷരം പറഞ്ഞു തന്ന മാസ്റ്ററാ. വേണ്ട, അങ്ങനെയുള്ള ഭയങ്കര ബഹുമാനം കിട്ടുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ കുറെ പേരുടെ പേരൊക്കെ എനിക്കൊന്ന് പറയാൻ പറ്റുമെങ്കിൽ ഒന്ന്
പറഞ്ഞുതരാം. പിന്നെന്താ,
പ്രശസ്തരായ പലരെയൊക്കെ പഠിപ്പിക്കാൻ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും അത് കുറെ ഡോക്ടേഴ്സ് ആശ്രാമത്ത്, ഒന്ന് ഗായത്രി ഡോക്ടർ ഇപ്പൊ പത്തന ആശ്രാമത്ത് നിന്ന് കഷേശ്വരത്തിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് ചേഞ്ച് ചെയ്ത് ഗായത്രി, ഒന്ന് അനുപമ. I A എസിന് പഠിക്കാൻ വന്ന ഒരു പയ്യൻ വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രമുഖർ ഉണ്ട്. എല്ലാവരെയും പേരും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് ഓർക്കുന്നില്ല. പോലീസിലുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഉണ്ട് എന്റെ ശിഷ്യന്മാര്.
അപ്പൊ അതിലൊരു അഭിമാനമൊക്കെ തോന്നാറുണ്ട് അല്ലേ?
തീർച്ചയായും, എന്തോ ഒരു സന്തോഷം. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക, എനിക്കൊരു പത്തിരണ്ടായിരം പേരെ കൂടെ പഠിപ്പിക്കാനുള്ള ആരോഗ്യം തരണേ.
ഈ പ്രായം ചെന്ന് പഠിക്കാൻ വരുന്നവരുണ്ട്, അത് എനിക്കൊന്ന് വലിയൊരു പ്രതിസന്ധിയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
അവരെ അവരെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്?
ഓക്കെ, അതിൽ ഒന്നങ്ങ് പറയട്ടെ, ഒരാശാനും കിട്ടാത്ത ഒരു ഭാഗ്യം. എഴുപത്തിരണ്ട് വയസ്സ് തന്നെ ഒരമ്മ, ഇവർ നേരത്തെ കാർ ഓടിക്കുമായിരുന്നു ഈ അമ്മ, എഴുപത്തിരണ്ട് വയസ്സുണ്ട്. അപ്പൊ പിന്നെ പ്രായം ചെന്നപ്പോഴത്തേക്ക് ഓടിക്കാതായി, ഈ വണ്ടി ഓടാതെ അവിടെ കിടക്കുക. അപ്പൊ മോള് പറഞ്ഞു, അമ്മ ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്ക്. അങ്ങനെ എന്റെ കൂടെ വന്ന് ആശ്രാമ മൈതാനത്ത് വന്ന് ഒരു മണിക്കൂറോളം ഏകദേശം ഓടിച്ച് ഓടിച്ച് അരമണിക്കൂർ ഓടിച്ചപ്പോഴത്തേക്ക് ഒരുവിധം ബാലൻസായി. പിന്നെ റോഡിലും കുറച്ച് ഓടിച്ച്, പക്ഷെ പിന്നെ അമ്മയ്ക്ക് ആരോഗ്യം അനുവദിക്കുന്നില്ല. ആരോഗ്യം അനുവദിക്കുമെങ്കിൽ അമ്മ വീണ്ടും കാർ ഓടിക്കുകയാണ്. ഓക്കെ,
അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഓക്കെ, ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഗവൺമെന്റിന്റെ ഒരു നിയമ പരിഷ്കരണം കൊണ്ടുവരുമ്പോൾ ഇതിനോട് സഹകരിക്കുന്ന ഒരു മനോഭാവം പലപ്പോഴും ഈ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഉണ്ടാവുന്നില്ല.
അതെ,
നമ്മളൊരു എല്ലാവരുടെയും ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയല്ലേ സർക്കാർ ഇങ്ങനെയുള്ള ചില ചില തീരുമാനങ്ങൾ, അതും അന്തർദേശീയ തലത്തിലൊക്കെ സ്വീകരിക്കുന്ന മാതൃക അനുസരിച്ച്.
നല്ല കാര്യം, നല്ല കാര്യം.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇപ്പോഴത്തെ മന്ത്രി കൊണ്ടുവന്ന തീരുമാനത്തിൽ ഒരുപാട് പ്ലസ് പോയിന്റ് ആണ് കൂടുതലും. എന്താണ് കൂടുതൽ? ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം പ്ലസ് പോയിന്റുകളാണ്. ആ ആലിശായിട്ട് വണ്ടി ഓടിക്കുന്നതിനൊക്കെ ഉള്ള നിയന്ത്രണങ്ങൾ, പാർക്ക് ചെയ്യുന്നത്, പാർക്കിങ്ങിലാണ് ഏറ്റവും പ്രശ്നം റോഡില്. ഈ ബാക്ക് വശം ഈ പഠിക്കുമ്പം അറിവുള്ളവരുടെ കൂടെ പഠിക്കുക എന്ന് പറഞ്ഞാൽ മാസ്റ്ററോ അല്ലെ ആശാട്ടിയമ്മ ടീച്ചറോ കൂടെ പഠിക്കുക കഴിവതും പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നല്ല അറിവുള്ളവരുടെ കൂടെ പഠിക്കുക.
K S R T C government drive ഏറ്റവും നല്ല ഡ്രൈവേഴ്സിനാണ് ഗവൺമെന്റ് കിട്ടുന്നത്. ഒരു കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർ എൻ്റെ അടുത്ത് പറഞ്ഞ് ആ- ആ- ആശാനെ പറ്റുന്നില്ല, മാസ്റ്റർ വന്നേ പറ്റൂ. വൈഫിനെ പഠിപ്പിച്ചിട്ട് പറഞ്ഞു പറ്റുന്നില്ല. അപ്പൊ ഇത് ഒരു പ്രത്യേക ബാലൻസ് ആണ് മാസ്റ്റർ. ആ പ്രത്യേക ബാലൻസ് ഉള്ളത് കൂടെ ഒന്ന് പഠിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് റോഡിൽ സമയ ലാഭം കിട്ടും, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അതോടെ വ്യക്ത- ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞോട്ടെ, ഒരു ലേഡി ലേഡി ലേഡീസിനാണ് ഏറ്റവും കൂടുതൽ പേടി. അത് പ്രായം ചെന്ന ലേഡി, അവരെ മ- ഭർത്താവിന്റെ കൂടെയോ സഹോദരങ്ങളോ ആരെങ്കിലും അടുത്ത ബന്ധുവിന്റെ കൂടെ ഇരുന്ന് പഠിക്കും. അവരെ നിന്ന് കിട്ടുന്ന പടയേ ഉള്ളു. ആ പാഠം കൊണ്ട് റോഡിൽ കയറിയിട്ട്, തിരക്കുള്ള റോഡിൽ കയറിയിട്ട്, ഉദാഹരണത്തിന് ഹൈവേ, കല്ലും താഴേന്ന് കൊട്ടിയത്തേക്ക് പോകുന്ന ഹൈവേ കയറിയിട്ട് ആ പേടി കൊണ്ട് സ്റ്റിയറിംഗ് പിടിച്ച് ഇങ്ങനെ അങ്ങിരിക്കും. ബാക്ക് രണ്ട് മിററിൽ നോക്കി അത്യാവശ്യക്കാർ വരുന്നോ, ആംബുലൻസ് വരുന്നോ, മെഡിക്കൽ കോളേജിൽ പോകാൻ വരുന്നോ, മെഡിക്കൽ കോളേജിൽ ബ്ലഡ് കൊടുക്കാൻ, അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ പോകുന്നവർ പുറകെ കാറി കാണും, അവരുണ്ടോ, ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. അവർ പേടിച്ച് ഇങ്ങനെ ഒരു പിടിയങ്ങ് പിടിച്ചങ്ങിരിക്കും. അത്യാവശ്യം വരുന്ന വണ്ടിയെ കയറ്റി വിടുന്നില്ല. ഈ ലോകത്തെ നമ്പർ വൺ തെറ്റ് ഡ്രൈവിങ്. ഓക്കെ, അതിന് പരിഹാരം ഉണ്ടാവണം. അതിനൊക്കെയുള്ള നീക്കങ്ങളാണ് ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി. ആ ഞാൻ ആ പുള്ളിയെ പ്രശംസിക്കുകയാണ്. ഏ, ഒരു എഴുപത്തഞ്ച് ശതമാനം നല്ല കാര്യങ്ങളാണ്. പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് എന്തൊക്കെയോ അതിൽ ബുദ്ധിമുട്ട്, പുള്ളിയുടെ തീരുമാനത്തിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ടാവുന്നു. അപ്പൊ ഗിയറില്ലാത്ത വണ്ടിക്ക് ലൈസൻസ് കൊടുക്കണമെന്ന് ഗവൺമെന്റ് തീരുമാനിച്ചെന്നാ ഞാൻ അറിഞ്ഞത്. ഡ്രൈവിംഗ് സ്കൂളുകാരാണ് തടസ്സം പറയുന്നത്. ഞാനും ഡ്രൈവിംഗ് സ്കൂളിൽ വണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. എങ്കിലും അതില് ഗവൺമെന്റ് തീരുമാനം ശരിയാണ്. ഈ ഗിയറില്ലാത്ത വണ്ടിയാകുമ്പം പ്രായം ചെന്നവർക്ക്, ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞവർക്കൊന്ന് വണ്ടി ഓടിക്കണം. അപ്പൊ പു- പുള്ളിയുടെ വീട്ടിൽ ആരെങ്കിലും സുഖമില്ലാത്തവരെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഗിയറില്ലാത്ത വണ്ടിയാകുമ്പോൾ തീർച്ചയായിട്ടും കൊണ്ട് ആശുപത്രി കൊണ്ടെത്തിക്കാം. ഒരു അറ്റാക്ക് വന്ന മനുഷ്യനെ ഒന്ന് പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിക്കാം. ഗിയറില്ലാത്ത വണ്ടിയാണെങ്കിൽ ഇടത്തെ കാല് വേണ്ടല്ലോ, ഇടത്തെ കാല് വേണ്ട. അപ്പം ഉം, വലത്തെ കാല് മതി, ആക്സിലേറ്ററും ബ്രേക്കും മാത്രം മതി. ഗിയറില്ലാത്ത വണ്ടി ഓടിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഈ ഇടത്തെ കാലാണ് ഈ ഡ്രൈവിങ്ങിന് ഏറ്റവും വിഷമം. ഈ ക്ലച്ച് ഇങ്ങനെ സാവകാശം, ഇത് ഇതിപ്പോ ക്ലച്ചിന്റെ പെഡല്, ഈ പെഡൽ ഇങ്ങനെ മടങ്ങിയിരിക്കുക. നമ്മൾ നമ്മൾ ഇടത്തെ കാലുകൊണ്ട് ചവിട്ടി വെച്ചേക്കുക. ഇവനിങ്ങനെ പതുക്കെ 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 ഉയർത്തിക്കൊണ്ട് വരികണം. വന്നിട്ട് വന്നിട്ട് ഫുള്ളങ്ങ് ഉയരില്ല. ഫുള്ള് ഉയർന്നാ എഞ്ചിൻ ഓഫ് ആയി പോകും. ദാ ഇത്രയും ഈ പോയിന്റ് ഈ പോയിന്റ് കൊണ്ടുവന്ന് ക്ലച്ചങ്ങ് നിർത്തണം. നിർത്തുമ്പോൾ വണ്ടി അങ്ങോട്ട് പതുക്കെ ഇവിടുന്ന് കാലിങ്ങനെ ഉയർന്നു വരുന്നു, ഇവിടെ വന്ന് നിൽക്കുമ്പം കാൽ ഉയർന്നു വരുന്നു, ഇവിടെ വന്ന് വണ്ടി കാല് നമ്മൾ ഉയർത്തി ക്ലച്ച് ഇവിടെ ഇത്രയും ഉയർന്നു വന്ന് നിൽക്കുമ്പോൾ വണ്ടി നീങ്ങാൻ തുടങ്ങും. നീങ്ങാൻ തുടങ്ങുമ്പോൾ പിന്നെ കാൽ ഉയർത്തരുത്. പിന്നെ കുറച്ച് അല്പ ആക്സിലേഷൻ കൊടുത്ത് സ്പീഡ് കൂട്ടിയതിനു ശേഷം ബാക്കിയും കൂടെ അങ്ങ് ഉയർത്തുക. ഇത്രയേ ഉള്ളൂ, ഒരു ഈർക്കലിന്റെ ഗ്യാപ്പേ ഉള്ളൂ. ഈ ഗ്യാപ്പ് കഴിയുമ്പം കാൽ ഉയർത്തിയാൽ എഞ്ചിൻ ഓഫ്.
പ്രായം ചെന്നവർക്ക് അല്ലേ അതൊക്കെ?
ആ പ്രായം ചെന്നവർക്ക് ഇത് വേണ്ട, ഈ ക്ലച്ചിന്റെ വർക്കിംഗ് വേണ്ട. പ്രായം ചെന്നവർക്ക് ആകുമ്പോ ഈ ഗിയറില്ലാത്ത വണ്ടി ഓടിക്കുന്ന എല്ലാവർക്കും ഇടത്തെ കാല് വേണ്ട. ഇടത്തെ കാല് ഇല്ലാത്തവർക്കും ഗിയർ വണ്ടി ഓടിക്കാം. ഓക്കെ, അപ്പം അതിന് ഡ്രൈവിംഗ് സ്കൂളുകാര് അത് അവർക്ക് എന്തോ അതിനകത്ത് ബുദ്ധിമുട്ട്, അവർക്ക് കൂടുതൽ ഡ്രൈവിംഗ് ക്ലാസ്സുകൾ കിട്ടാതെ വരുമല്ലോ, അതായിരിക്കാം കാര്യം കാര്യം.
വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മളിപ്പം അവരെ ആദ്യമേ ഒരു ഒരു വണ്ടിയിലോട്ട് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ഒരു കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടി, ടെക്നോളജിയുടെ സഹായത്തോടു കൂടി തന്നെ അവരെ ആ ഒരു ആ, ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത്, ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അതുവഴി അവിടെ ആദ്യം ഒരു കുറെ അഭ്യാസമൊക്കെ നടത്തി ഒരു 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 ആർട്ടിഫിഷ്യൽ സ്റ്റിമുലേറ്റഡ് ആയിട്ടുള്ള ഒരു എൻവയറമെന്റിൽ കൊണ്ടിരുത്തിയിട്ട് ആ, അവരെ ആ ഗിയറൊക്കെ ചേഞ്ച് ചെയ്യാൻ അവിടെ ആദ്യം അഭ്യസിപ്പിച്ചിട്ടിട്ട് കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ അവരെ റോഡിൽ കൂടെ പോകുന്ന ഒരു രീതിയൊക്കെ ഒരു ഒരു സിറ്റുവേഷനെ ക്രിയേറ്റ് ചെയ്ത് അവരെ ആ ഒരു മാനസികാവസ്ഥയിൽ എത്തിച്ചിട്ട് പിന്നെ വണ്ടിയിലോട്ട് കൊണ്ടുവരുന്ന രീതിയൊക്കെ ഉണ്ടല്ലോ.
ആ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ അതെ ഓക്കെ അതെ അതെ ഓക്കെ ഓക്കെ അതെ അതെ ആ ഉം ആ ആ ആ ഉണ്ട്.
അത് അതല്ലേ കുറച്ചും കൂടെ അഭികാമ്യം?
നല്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ചേട്ടാ, അപ്പൊ ഞാൻ പറഞ്ഞ അതാ അപ്പൊ അങ്ങനെയുള്ള അതാണ് പറഞ്ഞത്, ഡ്രൈവിംഗ് സ്കൂളുകളൊക്കെ അതിനനുസരിച്ചൊക്കെ ഉയർന്നു വന്നാലല്ലേ ആ, ഇങ്ങനെയുള്ള രീതിയിലൊക്കെ അപ്പൊ കുറച്ചും കൂടെ ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ വരത്തില്ലേ?
ആ അതെ, നമ്മളാ ഗവൺമെന്റ് ഭാഗത്ത് അതെ വരണം വരണം വരണം. ആണ് ആണ്. അത് ഗവൺമെന്റ് ഭാഗത്തുനിന്നും കൂടെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാമെങ്കിൽ ചെയ്യുന്ന നല്ല കാര്യങ്ങളായിരിക്കാം.
അതെ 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 അതെ.
ആ ഗവൺമെന്റ് ഗവൺമെന്റ് ഭാഗത്തുനിന്നും കൂടെ അതിനല്പം നീക്കങ്ങളുണ്ടായി വരിക.
ഉം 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 ഉം.
ഓക്കെ.
അപ്പോൾ നമുക്ക് അല്ലേ, നമുക്ക് എനിക്കൊന്ന് ഈ ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു.
ആ ആ
അപ്പൊ നമുക്ക് ഇനി സ- മാഷാന്റെ മാസ്റ്ററിന്റെ കുടുംബത്തെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
ആ പറയണം.
ആ ഉം ആ ആ
അതെ, ആ അച്ഛൻ അമ്മ, അച്ഛനും അമ്മയും മരിച്ചുപോയി. മൂന്ന്, രണ്ട് ചേട്ടൻ, മൂന്ന് സഹോദരങ്ങൾ.
ഉം ആ ഒരു ഒരു സന്ദേശം ഒരു മാസ്റ്റർ എന്നുള്ള നിലയിൽ, ഇപ്പൊ ഒരു ഈ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് നടത്തുന്നവർക്കും അത് കണക്കിന് ഇപ്പൊ ഇനി പഠിക്കാൻ വരുന്ന ഒരു തലമുറയുണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടി എന്താണെന്ന് പറയാനുള്ളത് ഒരു ഉപദേശം എന്നുള്ള നിലയിൽ?
ഉം ഉം അതെ. ഉം ആ ഓക്കെ, മനസ്സിലായി.
ആ
നമുക്ക് എല്ലാവർക്കും ഇനിയുള്ള പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും അത്യാവശ്യം അറിഞ്ഞിരിക്കാൻ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഒരുപാട് പ്രയോജനങ്ങൾ ചെയ്യും.
ഉം
ഒരു Interview ചെല്ലുമ്പോൾ ചോദിക്കും, ലൈസൻസ് ഉണ്ടോ, കാറിൻ്റെ ഉണ്ടോ, സ്കൂട്ടറിൻ്റെ ഉണ്ടോ.
ഉം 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 ഉം
ഹെവി ഉണ്ടെങ്കിൽ ലേഡീസിനാണെങ്കിൽ ഉടൻ ജോലിയായിരിക്കും എൻ്റെ കണക്കൂട്ടൽ.
ഉം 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 ഉം
ആ ഞാൻ പറയുന്നത് നൂറ് ശതമാനം ശരിയാണോ എന്നുള്ള അറിയില്ല.
ഉം ഉം
ഹെവി ലൈസൻസ് ഉണ്ടെങ്കിൽ ലേഡീസിന് പ്രയോജനം ചെയ്യും.
ഉം ഉം
ഹെവി എടുക്കുന്നത് കുറേ ശ്രമകരമായ ജോലി, അതെല്ലാവരും കൊണ്ടും പറ്റത്തില്ല.
ഉം ഉം ജോലിയാണ്. അതെ അതെ അതെ.
അപ്പോൾ കാറിൻ്റെയും സ്കൂട്ടറിൻ്റെയും ആരോഗ്യം ഉണ്ടെങ്കിൽ ഇങ്ങ് എടുത്ത് വെക്കുക.
ഉം
ഒരു ജോലിക്ക് Interview പോസ്റ്റ് ഓഫീസിൽ ജോലിക്ക് ചെല്ലുമ്പം Interview ചെല്ലുമ്പം ലൈസൻസ് ഉണ്ടോ, അതിന് പ്രത്യേക മാർക്ക് ഉണ്ടെന്നാണ് എൻ്റെ അറിവ്.
ഉം ഉം ഉം
ആ പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ്മാനായിട്ട്
ഉം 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 ഉം. ആ, ഈ ഈ ഹെവിയുടെ കാര്യം പറയുമ്പോൾ ഇല്ല ജോലി സാധ്യത അല്ലേ, വലിയ ട്രെയിലർ ട്രക്കുകളൊക്കെ വിദേശത്ത് അങ്ങനെ ഹെവി വലിയൊരു സാധ്യത ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് ആശാന്റെ പറയുക?
ആ ഉണ്ട്. ഓക്കെ ഓക്കെ ഗവൺമെൻറ് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ നമുക്ക് വിദേശത്തൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പോയാൽ അപ്പൊ അതിനൊക്കെ ഉള്ള ഒരു ലൈസൻസ് എന്നുള്ള നിലയിൽ ഹെവി ലൈസൻസ് ഒക്കെ എടുക്കുന്നത് നല്ലതല്ലേ?
ആ അതെ അതെ അതെ. പിന്നെ എടുക്കാം.
പലർക്കും ജോലിയില്ല, തീർച്ചയായും നല്ല ശമ്പളവുമാണ് അല്ലേ?
പിന്നെ ഇവിടെ പിന്നെ തീർച്ചയായിട്ടും ആ മുട്ട ശമ്പളമാണ്.
അതെ അതെ.
ഗവൺമെൻറ്റിലെ വാഹനങ്ങൾ ഓടിക്കാമല്ലോ.
ആ
ഹെവി ഉണ്ടെങ്കിൽ government K S R T C ഓടിക്കുന്ന ലേഡീസ് ഉണ്ടല്ലോ.
ഉം. ഇ- ഇനി ഞാനൊരു ഒരു ഒരു- ഒരു ചോദ്യം, പ്രത്യേക ചോദ്യം അത് ഏഹ് ഈ ഡ്രൈവിംഗ് മാസ്റ്റർമാർക്ക് ഒരു ഭയമുണ്ട്, ഇനി കാലക്രമേണ ഇത് ഈ ഒരു തൊഴിൽ നഷ്ടപ്പെടുവോ എന്ന് അങ്ങനെയുള്ള ഭയം ഉത്കണ്ഠ ഇപ്പൊ ഞാൻ കണ്ടുവരുന്നുണ്ട്.
ആണ്. ആ ഉം ഉം ആ ഉം ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അതായത് ഇപ്പൊ ഈ പറഞ്ഞ കണക്കിന് മാറ്റങ്ങൾ ഏഹ് കൊണ്ടുവരുമ്പോൾ ആ അങ്ങനെ ഇവരുടെയൊക്കെ ജോലി അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂള് തന്നെ അപ്രത്യക്ഷമാകുമോ ആ ഒരു സംശയം, അങ്ങനെ ഒരു ഉത്കണ്ഠ ഉണ്ടോ മനസ്സിൽ?
ഉം അതെ. ഉം ആവോ എന്നൊരു അംശമുണ്ട്. ഉണ്ട് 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 തീർച്ചയായിട്ടും.
ആ
കേന്ദ്രത്തിന്റെ പുതിയ നിയമം വരുന്നതായിട്ട് ഞാൻ അറിഞ്ഞു.
ആ ആ
അറിഞ്ഞ അവർ വലിയ വലിയ വൻകിട മുതലാളിമാർക്ക് ഇത് കൊടുക്കുക, ഡ്രൈവിംഗ് സ്കൂള് കൊടുക്കുക.
ഡ്രൈവിംഗ് സ്കൂൾ നടത്തുക. ആ ഓക്കെ.
അപ്പൊ കൊച്ചു കൊച്ചു ഡ്രൈവിംഗ് സ്കൂള് പൂട്ടിക്കെട്ടും, കെട്ടിയേ പറ്റൂ.
ആ ആ ആ. അപ്പൊ ആ ഈ ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഈ ഈ പെട്രോൾ വാഹനങ്ങളുടെ അല്ലെങ്കിൽ ഡീസൽ, പെട്രോൾ, അങ്ങനെ എണ്ണ ഉപയോഗിച്ചുള്ള വാഹനങ്ങളുടെയൊക്കെ ഒരു കാലം കഴിയാൻ പോകുന്ന ഒരു അവസ്ഥയുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഇനി ഇലക്ട്രിക് വാഹനങ്ങളിലോട്ടൊക്കെ ആ, കടക്കുകയാണ്.
ഉം. അതെ.
അപ്പോൾ എന്താണ് അതിനെ നോ അങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളിന്റെ ഒരു ആവശ്യകത വരുമോ ഭാവിയിൽ? അത് അത് അതിനെക്കുറിച്ച് ഒരു ഉത്കണ്ഠയുണ്ടോ?
ഉം. ആ പറയാം.
ആ,
അതും അതും ഇലക്ട്രിക് വണ്ടി ഓൻ ഓടിക്കണമെങ്കിലും ഡ്രൈവിംഗ് സ്കൂൾ വഴി ലൈസൻസ് എടുത്തതിന് ശേഷമല്ലേ ഓടിക്കാൻ പറ്റൂ.
ഓടിക്കാൻ പറ്റും. Okay okay.
Okay.
അല്ല, ഈ ഗിയർ സിസ്റ്റം ഒക്കെ അന്നേരം വ- ഇത് മാറ്റം വരുന്നില്ലേ?
നോൺ തന്നെ അത് ഇത് തന്നെ ആയിരിക്കും ഗിയർ സിസ്റ്റം തന്നെ. ഞാൻ ഇലക്ട്രിക് വണ്ടി ഓടിച്ചിട്ടില്ല, അങ്ങനെ വെളി വെളിയിൽ നിന്ന് കണ്ടിട്ട് കയറി ഇരുന്നൊക്കെ ഉള്ളൂ, ഓടിച്ചിട്ടില്ല.
ഉം. ആ ആ ആ ക്ലച്ചും ഒക്കെ വേണ്ടി വരുമോ?
എന്നാലും അത് ഇതേ സിസ്റ്റം തന്നെ.
വരുമോ?
പിന്നെ വേണ്ടി വരും, അതിലും കയറില്ലാത്തതുകൊണ്ട് ഇതേ സിസ്റ്റം തന്നെ.
വരും വരും. ആ ഓക്കെ Okay okay okay.
Okay.
അപ്പൊ അങ്ങനെ ഒരു ഭയമൊന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല. ഓക്കെ. അപ്പം ആശാന് മാസ്റ്റർ എല്ലാവിധ ആശംസകളും ഇനി മുന്നോട്ടുള്ള ഈ പറയുന്ന കണക്ക് പ- പഠിപ്പിക്കല് ഈ പറയുന്ന കണക്ക് ഒട്ടേറെ നല്ല ശിഷ്യരെയൊക്കെ ലഭിക്കട്ടെ.
ഉം. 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 ആ, സീ- ആദ്യം സീനാ മുരുകൻ സാറിന് നമസ്കാരം.
ആ ആ
ആ പുള്ളിക്കാരി പുള്ളിക്കാരൻ എന്നെ ഈ വലിയ പ്രസ്ഥാനത്തോണ്ട് എത്തിച്ചതിന് പതിനായിരം നന്ദി.
ആ ആ ആ ആ ആ
ഖാൻ സാറ്, ഖാൻ സാറും വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു തന്നു.
ആ ശരി.
ആ എസ് പി ജയദേവ് സാറ് ഞാൻ സ്കൂളിൽ കൊണ്ടുപോയതാണ്. ആ കുടുംബത്തിന് അന്വേഷണം അറിയിക്കുന്നു.
ഉം
പിന്നെ ശിവപ്രസാദ് സാറ് മത്സ്യഫെഡിൻ്റെ മാനേജിങ് ഡയറക്ടർ. പിന്നെ എൻ്റെ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ പിന്നെ വരുമാനം തരുന്ന C K G Nair sir, retired principal, ആ ഫാമിലിക്കും അന്വേഷണം അറിയിക്കുന്നു.
ഉം ഉം ആ
ഇവിടെ എൻ്റെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ജയകുമാർ, അശോകൻ, സജി, ഷംസുദ്ദീൻ സാറ്, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അഞ്ച് നാലഞ്ച് പേര്.
ഉം.
ബാക്കി എല്ലാവരെയും പറയാൻ സമയം കിട്ടുന്നില്ല, ക്ഷമിക്കുക.
വലിയൊരു സുഹൃത്ത് വലയമാണ് ഉള്ളത്.
പിന്നെ ഭയങ്കര സുഹൃത്ത് വലയാണ്.
ആ എല്ലാ സുഹൃത്തുക്കൾക്കും.
എല്ലാവർക്കും, എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ബന്ധുക്കൾക്കും നന്ദി പറയാനേ പറ്റുന്നുള്ളൂ, എല്ലാവരെയും പേരെടുത്ത് പറയാൻ പറ്റുന്നില്ല.
ആ
okay.
Okay okay okay. അപ്പം അല്ല, ഇവിടെ വന്ന് ഇത്ര നേരം ഞങ്ങളുമായിട്ട് ചെലവിട്ടതിന് റേഡിയോ ബെൻസിന്റെ പേരിൽ നന്ദി, നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.